സുഹൃത്തുക്കൾ സഹപ്രവർത്തകർ മണിച്ചത്തിൻ്റെ കുടുംബാംഗങ്ങൾ സദസ്സരും കൂടിയിരിക്കുന്ന അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന സ്നേഹിക്കുന്ന ആരാധിക്കുന്ന വിവിധ പ്രദേശങ്ങളിൽ നിന്നെത്തിയവരുൾപ്പെടെയുള്ള നാട്ടുകാരെ എല്ലാവർക്കും എൻ്റെ വിനയം നിറഞ്ഞ നമസ്കാരം രാമകൃഷ്ണൻ എനിക്ക് മുമ്പ് സംസാരിച്ചപ്പോൾ പറഞ്ഞതുപോലെ സുദീർഘമായ സംസ്ഥാനങ്ങൾക്ക് ഇവിടെ വലിയ പ്രസക്തി ഉണ്ട് എന്ന് തോന്നുന്നില്ല രണ്ട് കാര്യങ്ങളാണ് ഒന്ന് അദ്ദേഹത്തെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ ആവർത്തിക്കുക എന്നതിനപ്പുറം പുതുതായി എന്തെങ്കിലും ഒരു പ്രസംഗത്തിൽ പറയുക എന്ന് പറയുന്നത് ശ്രമകരമായ ഒരു ജോലിയാണ് അത്രയധികം കേരള ജനതയെ മലയാളികളെ സ്വാധീനിച്ച ഒരു കലാകാരൻ ഇന്നത്തെ ഈ ഒരു ഡേറ്റ് ഇവിടെ മാത്രമല്ല ഈ മാർച്ച് മാസാകുമ്പോൾ നമ്മൾ പാരിസ്ഥാനങ്ങളിൽ നിന്ന് വിളിവരും ഒരുപാട് നല്ല കാര്യങ്ങൾ ഒരുപാട് പേര് ഒരുപാട് പേര് ഈ പേരിൽ ചെയ്യാൻ പ്രേരക ശക്തിയായി മാറിയിരിക്കുന്നു അദ്ദേഹം എന്നുള്ളത് വലിയ അത്ഭുതമാണ് ഇപ്പോഴും ഈ ഒരാറാം തീയതി നമ്മൾ വിളിക്കും ഞങ്ങൾ മനുഷ്യരുടെ പേരിൽ വിവാഹങ്ങൾ നടത്തി കൊടുക്കുന്നു ഓട്ടോക്ഷോ വാങ്ങിച്ചു കൊടുക്കുന്നു ഡ്രസ്സ് കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കേരളത്തിന്റെ പല സ്ഥലങ്ങളിൽ നിന്നും അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഈ പേരിൽ പല നല്ല കാര്യങ്ങളും ചെയ്യുന്ന ഒരു ദിവസമായി ഈ തിയറി മാറി എങ്ങനെയാണ് ആളുകളിൽ നിന്ന് ഇത്രയും അധികം സ്നേഹം ഒരാൾക്ക് പിടിച്ചു പറ്റാനാവുക എന്നത് വളരെ കൗതുകത്തോടെ പലപ്പോഴും പല വേദിയുടെ വശങ്ങളിൽ നിന്നും സ്ക്രീനിലൂടെയും എല്ലാം ഞാൻ കണ്ടിട്ടുണ്ട് ഞാൻ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട് അതായത് ഞാൻ നമ്മുടെ പരിപാടി പറഞ്ഞിട്ടുണ്ട് ജൻപിരി എന്ന് പറയുന്ന രജനീകാന്തിന്റെ ചിത്രത്തിൽ പക്ഷെ അദ്ദേഹത്തിന്റെ മുകളിൽ കേരളത്തിലെ എല്ലാ തിയേറ്ററുകളിലും ഏറ്റവും കൂടുതൽ കൈയിൽ വെറ്റിയിട്ട് സ്ക്രീനിൽ പെട്ടെന്ന് കലാപം കൊണ്ടു ചേർന്ന് എൻ്റർ ചെയ്തപ്പോഴാണ് ഒരു സാധാരണക്കാരനായ മനുഷ്യന് അസാധാരണമായും വിധം എങ്ങനെ വളരാമെന്നും അതിനുശേഷം അസാധാരണമാധം എങ്ങനെ സാധാരണക്കാരനായി തുടരാമെന്നതിനും ഉള്ളതിനൊരു മകുടോദാഹരണമാണ് കലാഹോൻ മണി എന്ന് പറയുന്ന അതുല്യനായ കലാകാരൻ ഞാൻ പരിചയപ്പെടുന്ന കാലത്തെ അദ്ദേഹം ഒരു സ്റ്റാറുണ്ട് തൊണ്ണൂറ് പേരുടെ പകുതിയിൽ തന്നെ അദ്ദേഹം സ്റ്റാറായി അതിനുശേഷം അദ്ദേഹത്തിന്റെ വീട്ടിനടുത്ത് ഈ പുഴപൊക്കത്ത് ഞാൻ സലീകുമാറിന്റെ ട്രൂപ്പിൽ കളിക്കുന്നു ഞാൻ അദ്ദേഹത്തെ കൂടുതൽ പരിചയപ്പെടുന്ന അന്നാണ് അന്നൊരു ആറ്റിങ്ങിൽ ഭാഗത്തുള്ള ഒരു കുട്ടിയുടെ കണ്ണോപ്പറേഷന് വേണ്ടി സാമ്പത്തിക സഹായം ചെയ്യുകയും അതിനോടൊപ്പം നാട്ടുകാർക്ക് വേണ്ടി ഒരു പരിപാടി ചെയ്യുന്നു എന്ന് പറഞ്ഞ് സലീം സലീകുമാറിന്റെ ട്രൂപ്പിനെ മണിചേട്ടം വിളിച്ചു ഞങ്ങൾ ആ ട്രൂപ്പിലെ അംഗങ്ങളായി ഇവിടെ വന്നു അപ്പൊ സലീമേട്ടം പറഞ്ഞു നിങ്ങൾ അവരുടെ മണി മണി ചിലപ്പോൾ ഞാൻ ആ ഗ്രൂപ്പിന്റെ മാനേജറാണ് ഷോ കഴിയുമ്പോൾ അവൻ ചിലപ്പോൾ പൈസ തരും ഞാൻ പൈസ മേടിക്കരുത് പൈസ മേടിക്കാണ്ട് വരണം അതൊരു ഫ്രീ ഷോയാണ് നിങ്ങൾക്കുള്ള പൈസ ഞാൻ തരും എന്ന് സലീം സലീകുമാറിട്ടം പറഞ്ഞു ഞങ്ങളിവിടെ വന്നു പക്ഷേ വഴി അദ്ദേഹം പൈസ നീട്ടി പോയാൽ എനിക്ക് പൈസ വേണ്ട സലീമേണ്ട അദ്ദേഹം പറഞ്ഞു വിട്ടു അദ്ദേഹം കാര്യം ചെയ്യാം ഞാൻ നിങ്ങൾക്ക് പൈസ തരാം നിങ്ങൾ പോയിട്ട് മേടിച്ചില്ലെന്ന് സലി കുമാറിനോട് പറഞ്ഞു അപ്പൊ സലീകുമാറിന്റെ പൈസയും കിട്ടും എന്റെ പൈസയും കിട്ടും നിങ്ങൾക്ക് രണ്ട് പൈസ കിട്ടൂല സുഖമായിട്ട് ഉപയോഗിച്ചോളം പറയും ഞങ്ങൾ അത് ചെയ്തില്ലെങ്കിലും അദ്ദേഹം വളരെ നിർബന്ധിച്ച് കുറച്ച് പൈസ എല്ലാരെയും കിട്ടി എത്തിച്ചു വിടുന്ന രീതിയിൽ കലയും കലാകാരന്മാരെയൊക്കെ അദ്ദേഹം സ്നേഹിച്ചു അതിനുശേഷം അദ്ദേഹം ജീവിച്ചിരുന്നപ്പോഴും അതിനുശേഷം അതിനുശേഷമൊക്കെ ഇത്രയധികം ഞാൻ പലപ്പോഴും പറയാനുണ്ട് എന്തെല്ലാം കാര്യങ്ങളാണ് അദ്ദേഹത്തിന്റെ പേരിൽ നടന്നിട്ടുള്ളതും ചെയ്തിട്ടുള്ളതും എല്ലാം സാധാരണക്കാരന്റെ പ്രതിനിധിയായി നമ്മുടെ മലയാള സിനിമയുടെ ക്യാമറയിൽ ഒരുപക്ഷം ഇന്നോളം ക്യാമറ തിരിച്ചു വെച്ചിട്ടില്ലാത്ത ഭൂപ്രദേശങ്ങളിലേക്കും വ്യക്തികളിലേക്കും എല്ലാം കഥകളായി കടന്നു ചെല്ലുന്നതിന് വേണ്ടി അദ്ദേഹം കാരണമായിട്ടുണ്ട് രാഘവർഷൻ പറഞ്ഞു പല തലക്കെട്ടുകൾ അദ്ദേഹം എം ജി രാധകൃഷ്ണൻ പറയുന്ന അതിലിനെ സംഗീത സംവിധാനം ചോദിച്ചു പാട്ട് പാടാൻ പഠിച്ചിട്ടില്ലാത്തവരാണ് എങ്ങനെയാണ് ഓർക്കസ്ട്രുമായിട്ട് ഇത്ര സിംഗ് ആയിട്ട് പാട്ട് പാടുന്നത് പാട്ടുകാരനാണോ അദ്ദേഹം കരള ഒരു പാട്ടുകാരനാണ് ഡാൻസ് ഓഫ് ഫയർ ഡാൻസ് പരിപാടികളൊക്കെ കളിക്കണോ അദ്ദേഹം അത് ചെയ്യുമായിരുന്നു അഭിനയത്തിൽ ഇനി വില്ലൻ വേണോ കോമഡി വേണോ ക്യാരക്ടർ വേഷങ്ങള് വേണോ അത് അദ്ദേഹം ചെയ്യുമായിരുന്നു പക്ഷെ ഇതിന്റെ ഇതിന്റെയൊക്കെ ലാസ്റ്റ് ഞാൻ പദ്ധതിയാണ് ഇതിനൊക്കെ അപ്പുറത്ത് എപ്പോഴും മനുഷ്യർട്ട് എന്ന മനുഷ്യൻ വളരെ ജനങ്ങളെ സ്നേഹിക്കുന്ന നമ്മളെല്ലാം ഞങ്ങളൊക്കെ കലാരൂപത്ത് വരുന്ന സമയത്ത് കാണാനും ഇഷ്ടപ്പെടാനും ഒപ്പം നടക്കാനും ഒരു പ്രോട്ടോകോൾ നോക്കാതെ ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പിടിക്കാനും കൂടെ വന്നവരെയൊക്കെ സംരക്ഷിച്ചു പിടിക്കാനും ഒക്കെ വലിയ തോതിൽ മനസ്സ് കാണിക്കുന്ന ഒരു കലാകാരൻ ചില സ്റ്റേജുകളിലൊക്കെ എങ്ങനെയാണ് ഒരാൾ ഇങ്ങനെ കൺവെൻഷൻ നടത്തുന്ന പോലെ ആളുകളെ നിയന്ത്രിച്ച് കൊണ്ടുനടക്കുന്നത് എന്ന് വലിയ അത്ഭുതത്തോടെ നോക്കിയിരുന്ന കലാകാരൻ അദ്ദേഹത്തിന്റെ വേർപാട് നമ്മൾ ഓരോ മനുഷ്യനും ഈ ലോകത്ത് യൂണിക്കാണ് ഓരോരുത്തരുടെയും വേർപാട് അതാത് പ്രിയപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം പകരം വയ്ക്കാണ്ടില്ല പക്ഷേ ഈ മനുഷ്യനെ പോലെയുള്ള ചില ആളുകളുടെ ഉടൻ തന്നെ വിയോഗം ഉണ്ടാക്കുന്ന വിടവ് കാലങ്ങൾക്കപ്പുറം നികത്താൻ പറ്റാത്തതാണ് അതിങ്ങനെ അവിടെ നിൽക്കും ഇപ്പോഴും അദ്ദേഹം ഒരു രണ്ടായിരം തൊട്ട് ഈ ദിവസം വരെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഞാൻ എത്ര സ്റ്റേജ് ഷോ ചെയ്തിട്ടുണ്ടോ അതിന്റെ തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് ശതമാനം വേദികളിലും ഇദ്ദേഹത്തിന്റെ ഒരു പാട്ടെങ്കിലും ഇല്ലാതെ ഒരു സ്റ്റേജ് ഷോ ഇന്നും കേരളത്തിൽ കടന്നു പോകുന്നില്ല അത്ഭുതമാണ് അദ്ദേഹത്തിന്റെ പേര് ചെയ്യുമ്പോൾ ഇപ്പോഴും കിട്ടുന്നു എന്ന് പറയുന്നത് വലിയ അത്ഭുതമാണ് അത്തരത്തിന്റെ ഒരു അത്ഭുതമായ ഒരു വലിയ മനുഷ്യന്റെ ഓർമ്മകളാണ് നമ്മൾ ഓരോരുത്തരും ഇനി ഇവിടെ പറയുന്നതും പങ്കുവയ്ക്കുന്നതും അല്ല ഇനിയും ഞാൻ പറഞ്ഞ ഒരുപാട് പേര് അദ്ദേഹത്തോടൊപ്പം അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു സ്ട്രഗിൾ പീരീഡ് തൊട്ടൊപ്പം ഉണ്ടായിരുന്ന ആളുകൾ ഇവിടെ ഉണ്ട് അവർ സംസാരിക്കേണ്ടതായിട്ടുണ്ട് ഒരുപാട് എന്നെ സംസാരിക്കുന്നില്ല ഈ ചടങ്ങിലേക്ക് ഇവിടെയും പല നല്ല കാര്യങ്ങൾ സംഭവിക്കും നല്ല കാര്യങ്ങൾ ഈ ഒരു പ്രസ്ഥാനത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്നെനിക്ക് ബോധ്യമുണ്ട് അതിലേക്ക് എന്നെ പരിഗണിച്ച് പ്രിയപ്പെട്ട സുഹൃത്ത് രാമകൃഷ്ണൻ അദ്ദേഹത്തോടുള്ള നന്ദി പറയുന്നു അദ്ദേഹം ഇപ്പോഴും അദ്ദേഹത്തെ സ്നേഹിക്കുന്ന രീതി ഇങ്ങനെ കൊണ്ട് നടക്കുന്നതും അദ്ദേഹത്തെ കുടുംബത്തോടെ സ്നേഹത്തോടെ കണ്ണെന്നും തുടർന്നും ഇത്തരത്തിലുള്ള എന്ത് കാര്യത്തിനും സമീപിക്കാവുന്നതാണ് വരാവുന്നതാണോ ഞാൻ വാക്ക് പറഞ്ഞുകൊണ്ട് ഔപചാരികമായി ഈ ഒരു അനുസരിച്ചോഗം ഉദ്ഘാടനം ചെയ്തതായി വാക്കുകളിൽ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു നന്ദി